കേരളത്തിന്റെ നെതർലാൻഡ്സ് എന്ന് അറിയപ്പെടുന്നതും ഇന്ത്യയിലെ പതിനേഴ് ഐക്കണിക് ടൂറിസം സൈറ്റ്സ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളതുമായ വിനോദസഞ്ചാര കേന്ദ്രമായ കുമരകത്ത് നിന്നും മുഹമ്മയിലേക്കുള്ള ബോട്ട് യാത്ര അല്ലെങ്കിൽ ജലയാത്ര ഏറെ പ്രിയങ്കരമാവുകയാണ്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം വീഡിയോയിലേക്ക്.
രാവിലെ ആറ് മുപ്പതിന് കുമരകത്ത് നിന്നും ആരംഭിക്കുന്ന ബോട്ട് സർവീസ് അവസാനിക്കുന്നത് രാത്രി എട്ട് മണിക്കാണ്. കുമരകത്തു നിന്നും മുഹമ്മയ്ക്ക് സംസ്ഥാന ജലവകുപ്പിന്റെ രണ്ട് സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ ഈ സർവീസുകൾ ഗതാഗത മാർഗം മാത്രമല്ല, വിദേശികൾക്കും സ്വദേശികൾക്കും നിസ്സാര തുക ചെലവാക്കി കായൽ യാത്ര ചെയ്യുവാനും കായൽ സൗന്ദര്യം ആസ്വദിക്കുവാനും കൂടിയുള്ള മാർഗമായി തീർന്നിരിക്കുകയാണ്.
ஹலோ கைஸ், நான் உங்க ராம்குமார் from nineties vlogger YouTube channel. ஆக்சுவலா நம்ம கேரளா நிறைய டிராவல் பண்ணிட்டு இருக்கோம். இப்போ ரீசெண்டா வந்து பாத்தீங்கன்னா ஆலப்புழா டிராவல் பண்ணியிருந்தோம். இன்னைக்கு நான் வந்து குமாரகோம் வந்திருக்கேன். So one of the beautiful place next to Alappuzha. So இப்போ வந்து பாத்தீங்கன்னா போட் ஜெட்டியில வந்து நம்ம போயிட்டு இருக்கோம். கவர்மெண்ட் போட் ஜெட்டியில ரொம்ப சீப்பஸ்ட் வே ஆஃப் டிராவல் வந்து நம்ம நம்ம பண்ணுவோம்னு உங்களுக்கு எல்லாருக்குமே தெரியும். எங்க போனாலுமே நம்ம சீப்பா தான் டிராவல் பண்ணுவோம், ட்ரெயின்ல, போட்ல அப்படின்றப்ப. கேரளா டூரிசம் வந்து ரொம்ப ரொம்ப சீப்பாவே அஃபோர்டபுளா இருக்கும். நிறைய டூரிஸ்ட் பிளேசஸ் இருக்கு குமாரகோம்ல. ஸோ இங்க வந்து பாத்தீங்கன்னா பேர்ட் சாங்சுரி இருக்கு. ஸோ லோக்கல் வில்லேஜ் லைஃப் பார்க்கலாம். இப்போ வந்து பாத்தீங்கன்னா கவர்மெண்ட் போட்ல போயிட்டு இருக்கேன். ஸோ ரொம்ப ரொம்ப பியூட்டிஃபுல்லா இருக்கு. அதுவும் காலையில பனிமூட்டமா இருந்துச்சு. இப்போ வந்து பாத்தீங்கன்னா கிளைமேட் கிளியரா சூப்பரா இருக்கு. ஸோ என்ன மாதிரியே நீங்களும் வந்து ஒரு தடவை குமாரகோம் ட்ரை பண்ணி பாருங்க. ஸோ எப்பயுமே எனக்கு வந்து கேரளா வந்து மறக்க முடியாத ஒரு ட்ரிப்ஸை தான் கொடுத்துருக்கு, எப்பயும் போல இப்பயும்.
കുമരകത്ത് എത്തുന്ന ടൂറിസ്റ്റുകൾ മിക്കവാറും ഈ യാത്രാമാർഗം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ആൾക്കാർക്ക് സഞ്ചരിക്കാൻ മാത്രമല്ല, ഇരുചക്രവാഹനങ്ങൾ കൊണ്ടുപോകാൻ ഉള്ള സൗകര്യം കൂടി ഈ ബോട്ടിൽ ലഭ്യമാണ്.
സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ മുഹമ്മ കുമരകം റോഡിലെ യാത്രക്കാരുടെ അനുദിനമായ സഞ്ചാരപഥത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ ഏറ്റവും കൂടിയ ജലമാർഗ സംവിധാനമാണ് മുഹമ്മ കുമരകം റോഡ് എന്ന് പറയുന്നത്. ഇതിപ്പോ നിരവധി യാത്രക്കാർ ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നു. വിദേശത്തു നിന്നുള്ള കാഴ്ച ആസ്വദിക്കാൻ വരുന്ന ഒരുപാട് സഞ്ചാരികളും അത് തന്നെ കേരളത്തിന്റെ മറ്റ് ജില്ലകളിൽ നിന്നും ഒരുപാട് പേര് ഇപ്പൊ കായൽ സൗന്ദര്യം ആസ്വദിക്കാനും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വെക്കേഷൻ ടൈം എന്ന പോലെയാണ് ഇപ്പം നിരവധി ആൾക്കാർ ഓരോ ദിനം പ്രതി കൂടി കൂടി വരുന്നത്. അതോടൊപ്പം തന്നെ ഈ എല്ലാവരും ടൂ വീലർ അല്ലെങ്കിൽ റോഡ് മാർഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇപ്പം ജലഗതാഗത മാർഗത്തെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ റിലാക്സേഷൻ എന്ന് പറയുന്ന കണക്ക് ജനങ്ങളിലേക്ക് അറിവുകൾ പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി ഒരു വിനോദസഞ്ചാര മേഖല എന്നതിലുപരി ഇപ്പോൾ ഈ ജലഗതാഗത വകുപ്പിന്റെ ബോട്ടുകളിൽ ഒരു പുസ്തകശാല തന്നെ തുടർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഒട്ടനവധി പിള്ള കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കായാലും ഒരുപാട് അറിവുള്ള കാര്യങ്ങളും വായിച്ചു വളരുക എന്നുള്ളൊരു ശീലം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം കുമരകത്തു നിന്ന് മുഹമ്മയിലേക്കുള്ള ബോട്ട് യാത്രയിലാണ്.
ഇതിലെ നാട്ടുകാർ മാത്രമല്ല, വിദേശികളായിട്ടും കുറെ പേരുണ്ട്. നമുക്ക് ഭയങ്കര കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ നമുക്ക് കായലിന്റെ ഭംഗിയെല്ലാം ആസ്വദിച്ചിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. കൂടാതെ കൂടാതെ ഇവിടെ ഇപ്പം ഒരു ചെറിയ ലൈബ്രറിയുടെ ഒരു ഇതുപോലെ ഉണ്ട്. അപ്പൊ നമുക്ക് കൺവീനിയന്റ് ആയിട്ടിരുന്ന് വായിക്കാനും നമുക്ക് എല്ലാ ഭംഗി ആസ്വദിച്ച് വായിക്കാനും സാധിക്കും.
ടിക്കറ്റ് റേറ്റ് ഒരാൾക്ക് പതിനാറ് രൂപയും ഇരുചക്രവാഹനങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് റേറ്റ്. ഇപ്പോൾ രണ്ട് ബോട്ടിലും സഞ്ചരിക്കുന്ന പുസ്തകശാല ഉള്ളതുകൊണ്ടുകൂടി യാത്രയ്ക്ക് കൂടുതൽ പ്രിയമേറുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ദേശാടന പക്ഷികൾ ഇവിടെ എത്തുന്ന കാഴ്ച കണ്ടുകൊണ്ട് കായലിന്റെ ഓളങ്ങളിൽ അല തല്ലിയൊഴുകുന്ന ബോട്ട് യാത്ര ആരെയും വിസ്മയിപ്പിക്കും.